കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ഫോട്ടോയായിരുന്നു അഹാന കൃഷ്ണ പുതിയ കാറ് വാങ്ങി എന്നുള്ളത്. ഏകദേശം 1 കോടി രൂപയോളം വില വരുന്ന ഒരു കാറാണെന്നും, പക്ഷേ അത് കഴിഞ്ഞ് പല മീഡിയകളിലും അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുമൊക്കെ അവരിതെടുത്ത് റീപോസ്റ്റ് ചെയ്തതിന് ശേഷം 3 കോടിയുടെ കാറാണ് അല്ലെങ്കിൽ 5 കോടിയുടെ കാറാണെന്നൊക്കെ പറഞ്ഞിട്ട് പല പല പോസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു. അഹാന കൃഷ്ണയുടെ പോസ്റ്റിന് താഴെയൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് ചില പോസ്റ്റുകളുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമൻ്റ് എന്ന് പറയുന്നത് പാടെ നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ്. അതായത് പൃഥ്വിരാജ് ഒരു പുതിയ കാറ് വാങ്ങിയാൽ, ഒരു ലംബോർഗിനി വാങ്ങിയാൽ അതിനെ കൈയടിച്ച് ആഘോഷിക്കുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് ഒരു 30 വയസ്സായ അല്ലെങ്കിൽ ഒരു 20കളുടെ അവസാനത്തിലെത്തിയ ഒരു പെൺകുട്ടി അധ്വാനിച്ച് ഒരു വിലയേറിയ ഒരു കാറ് വാങ്ങുന്ന സമയത്ത് ഓ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന രീതിയിലൊക്കെയുള്ള കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ ശരിക്കും നിരാശ തോന്നിപ്പോയി.
എനിക്ക് ഒരുപാട് പണ്ടൊക്കെ ഫേസ്ബുക്ക് അമ്മാവന്മാരായിരുന്നല്ലോ, ഇത്തരം കമന്റുകൾ ഫേസ്ബുക്കിലായിരുന്നു കൂടുതലും വരുന്നത്. പക്ഷെ ഇപ്പൊ വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്.
അതെ, അത് തന്നെയാണ് ഏറ്റവും വലിയ നിരാശയ്ക്ക് കാരണവും.
അതെ, അവരുടെ പോസ്റ്റിന് താഴെ ഈ പറഞ്ഞ പോലെ ഞാനും കണ്ടിട്ടുള്ള വളരെയധികം പോസിറ്റീവായിട്ടുള്ള കമന്റുകളാണ്. പക്ഷെ അതൊന്ന് സ്ഥാനം മാറുമ്പോഴത്തേക്ക് ഒരു സ്ത്രീ ആയതുകൊണ്ട് നേരിടേണ്ടി വരുന്ന ഇത്തരം ചോദ്യം ചെയ്യലുകൾ, അവരുടെ അധ്വാനത്തിനൊരു വിലയില്ലാണ്ടാവുന്നത് പോലെ, എവിടെ നിന്ന് കിട്ടുന്നു പൈസ, പങ്കാളിയെ മുടിപ്പിക്കുന്നതാണോ, അങ്ങനെയുള്ള കേട്ടാൽ പറയാൻ പോലും പാടില്ലാത്ത തരം കമന്റുകൾ. നിരാശ തോന്നി. നമ്മളൊരു സ്ത്രീയായിട്ട് നിൽക്കുമ്പോഴേ നമ്മൾ അധ്വാനത്തിനൊരു വിലയില്ലാണ്ട് പറയുമ്പോൾ പറയും മൾട്ടി ടാലന്റഡ് ആണ് സ്ത്രീ, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ജോലി ചെയ്യുന്നു ഇക്വാലിറ്റി എന്നൊക്കെ പറയും. പക്ഷെ അത് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ എന്തുകൊണ്ടോ ജനങ്ങൾക്ക് മടിയുള്ളത് പോലെ തോന്നും.
അതെ, അതില് ചില കമന്റ് ഉണ്ട്. ഈ പറയുന്ന അഹാനയുടെ പങ്കാളി ആരാണെന്നുള്ളത് അല്ലെങ്കിൽ റിലേഷനിലാണെന്നൊന്നും അഹാന ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവരുടെ പല ഫാമിലി ഫംഗ്ഷനിലും വരുന്നതും അതുപോലെ തന്നെ പണ്ട് തൊട്ടേയുള്ള സുഹൃത്താണെന്നൊക്കെ പറയുന്ന ഈ സിനിമയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള സിനിമാറ്റോഗ്രാഫർ ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് നമ്മളിപ്പം സംസാരിക്കുന്നില്ല, അവർ തന്നെ വെളിപ്പെടുത്താത്ത കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പേരൊക്കെ എടുത്തു പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത്. അദ്ദേഹത്തെ മുടിപ്പിച്ചല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു സിനിമയുടെ വിജയം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ കാശിൽ നിന്നായിരിക്കും, അല്ലാതെ ഒറ്റയ്ക്കൊന്നും അഹാനയ്ക്കത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് ഒരു പലരും പറയുന്നത്.
അതെ,
അതിൽ തന്നെ അഹാന ഇത് മുഴുവൻ ഒറ്റയടിക്ക് പണം കൊടുത്ത് വാങ്ങിയതാണെന്നൊന്നും എവിടെയും പറയുന്നില്ല.
എവിടെയും പറയുന്നില്ല.
ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇപ്പൊ വലിയ ആളുകളാണെങ്കിൽ, അതായത് റിച്ച് ആയിട്ടുള്ള ആളുകൾ പോലും EMI ആയിട്ടും ഒക്കെ അങ്ങനത്തെ രീതിയിൽ ലോണായിട്ടും ഒക്കെ നമ്മളെല്ലാ സിനിമാ താരങ്ങളും ഇന്റർവ്യൂസിലൊക്കെ നോക്കിയാൽ മനസ്സിലാകും, ലോൺ ഇപ്പോഴും ഇത്രയും ബാക്കിയുണ്ട് എന്നൊക്കെ പറയുന്നവര് ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇത് അംഗീകരിക്കാൻ ആളുകൾക്ക് മടിയില്ല. അപ്പോഴത്തേക്കും അവരധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ ഒക്കെ ഒരു ആ ഒരു വിജയം അവർക്ക് ആഘോഷിക്കാൻ കൊടുക്കാതെ അത് മറ്റൊരാളുടെ കൂടി വിയർപ്പിന്റെ ഫലമാണെന്ന് പറയുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടാവുമല്ലോ.
അതെ, ഉറപ്പായിട്ടും നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കിയൊരു സാധനം അതിന് ക്രെഡിറ്റ് മറ്റൊരാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു സാധനമാണ്.
അതെ.
പിന്നെ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് അഹാനയ്ക്ക് പറ്റുന്നില്ല എന്ന് ഇവർ വിചാരിക്കുന്നു? അവർ അത്രയും സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരു സ്ത്രീയാണ്, ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിക്കും. എന്തുകൊണ്ട് ഈ പോസ്റ്റിനെ പോസിറ്റീവായിട്ട് എടുത്തുകൂടാ? 30ലേക്ക് കടക്കുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, അവരവരെ തന്നെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. താൻ തനിക്ക് വാങ്ങിക്കൊടുത്തുന്ന ഇക്കാലത്ത് അധികാരം ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മളെല്ലാം ബാധ്യതകളും ഒരു പക്ഷേ ഫ്രസ്ട്രേഷൻ ആയിരിക്കും എനിക്ക് തോന്നുന്നു.
ആണധികാരത്തിലാണ് എഴുതുന്നതെങ്കിൽ ആണായിട്ടും എനിക്ക് പറ്റാത്തത് സ്ത്രീ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ഒരു പക്ഷെ.
അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രായത്തിൽ അതിലൊന്നും എത്താൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. പിന്നെ ഈ കമന്റ് ഒന്നും ഇട്ടാലും ആരും ഒന്നും നമ്മളെ ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു സോ കോൾഡ് ധൈര്യം ഉണ്ടല്ലോ അതും.
അതെ, തീർച്ചയായിട്ടും അഹാനയുടെ പോസ്റ്റിന് താഴെയല്ലല്ലോ, മറ്റേതോ ഒരു പോസ്റ്റിന് താഴെ. അഹാനയുടെ പോസ്റ്റിന് താഴെ ഇതിടാൻ ധൈര്യപ്പെടാത്തവർ മറ്റൊരു പോസ്റ്റിന് താഴെ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതെന്ന് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും.
അതുപോലെ തന്നെ അഹാനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം അഹാനയുടെ സിനിമകൾ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് പണമുണ്ടാക്കിയിട്ടുള്ള ഒരാളല്ല അഹാന. പക്ഷെ എന്നാൽ പോലും എത്രയോ നാളായിട്ട് അവർ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുകയാണ്. ആ ക്രിയേഷൻ ചെയ്യുന്നതിൽ തന്നെ അവരുടെ ഒരു എസ്തെറ്റിക്സ് എത്ര മനോഹരമാണെന്ന് ഒരുപാട് പേര് പ്രശംസിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു അവരുടെ വ്ളോഗുകൾ കാണുന്നവരിൽ കൂടുതൽ പേരും ആ വ്ളോഗിലെ കണ്ടന്റിനെ പോലെ തന്നെ അവരുടെ ഒരു എസ്തെറ്റിക്, ആ ഒരു ബ്യൂട്ടിയെ നർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ അവരുടെ ഒരു പല കാര്യങ്ങൾക്കും വിമർശനം ഒരുപാട് വിമർശനങ്ങളും ഉണ്ട്.
സൈബർ ബുള്ളിങ് ഒരുപാട് നേരിട്ടുള്ള ആളാണ്. ഞാൻ ചോദിക്കുന്നത്, അഹാന ഒരു വെൽ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. പ്ലസ് അവർക്ക് ഒരുപാട് പ്രിവിലേജസ് ഉണ്ട്. അതുകൂടാണ്ട് അവരുടെ യൂട്യൂബ് ചാനലിന് 1.69 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, സിനിമാ താരങ്ങളെക്കാളും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതും സമ്പന്നരും ഇന്നത്തെ കാലത്ത് ഇൻഫ്ലുവൻസേഴ്സാണ്. അവർ വാങ്ങാത്ത കാറുകളില്ല, വെക്കാത്ത വീടുകളില്ല, അതിസമ്പന്നമായ ഒരു റിച്ച് ലൈഫാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അഹാനയ്ക്കത് നേടിയപ്പോൾ ആൾക്കാർ എന്തുകൊണ്ട് ഇത് അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അവർക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല ഒരിക്കലും അഹാനയ്ക്ക്. കാരണം ഇപ്പം അഹാനയുടെ അനിയത്തി ദിയ കൃഷ്ണയുടെ ഓസിയുടെ ഒരു പ്രശ്നം വന്ന സമയത്ത് അവരുടെ പണം എത്ര നഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ അവർ ഏകദേശം പറയുന്നുണ്ട് ഏകദേശം 69-70 ലക്ഷത്തോളം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും പണം പോയിട്ടും അറിയുന്നില്ലെങ്കിൽ അവർക്ക് എത്രമാത്രം ഇൻകം ഉള്ളത് കൊണ്ടായിരിക്കും ഇത് അറിയാതെ പോകുന്നത് എന്ന് പലരും അത് ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയിരുന്നു.
അതെ
അതുപോലെ ഇവർക്കും ബിസിനസ് ഉണ്ട്. ഇപ്പം അവർ സാരിയുടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അതല്ലാതെയും അവർക്ക് ഇൻവെസ്റ്റ്മെന്റുകളും ഒക്കെ ഉണ്ടാകും. അത് മാത്രമല്ല യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ മതിയാകും അവർക്ക്. കൊളാബായിട്ടും ഒക്കെ വരുന്ന ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഒക്കെയുള്ള വരുമാനം, അതുപോലെ അവർ ട്രാവൽ ചെയ്യുന്നതിൽ നിന്നും ഒക്കെ അവർ പണം ഉണ്ടാക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും കുറേ ബിസിനസ്സുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് അഹാന. അപ്പം അതിൽ നിന്നൊക്കെയുള്ള വരുമാനം ഉണ്ടാവും. ഇൻഫാക്ട് നമ്മളിതൊന്നും അന്വേഷിക്കേണ്ട കാര്യം പോലും അല്ല, അവർക്ക് വരുമാനം എവിടെ നിന്ന് വരുന്നു, അവരെങ്ങനെ പണം സമ്പാദിക്കുന്നു, തീർത്തും അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ.
ഇത്തരം മോശമായിട്ടുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ചെയ്തത് കൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത വിജയങ്ങൾ, അതെന്തുകൊണ്ട് ഇങ്ങനെ മലയാളികൾ ഫേസ്ബുക്കിൽ നിന്ന് മാറി ഇൻസ്റ്റാഗ്രാമിലും ഈ ഫ്രസ്ട്രേഷനും കൊണ്ട് വരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ അഹാനയുടെ വീഡിയോസ് കാണുമ്പോൾ അഹാനയുടെ വീഡിയോ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരുമായിട്ടുള്ള രണ്ട് തരം ആൾക്കാരുണ്ട്. പക്ഷേ ഈ രണ്ട് തരം ആൾക്കാരുള്ളപ്പോഴും അവരുടെ ഹാർഡ് വർക്കിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും നാൾ വീഡിയോകൾ ഇട്ട് വരിക എന്ന് പറയുന്നത് എന്തുകൊണ്ട് എല്ലാവർക്കും അത് പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എല്ലാവരും അത് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അവരെ പോലെ ആളുകൾ റിച്ച് ആകുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അവർ തുടക്കം തൊട്ടേ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ആക്ടറുടെ മകളല്ലേ, ആക്ടറുടെ കുടുംബമല്ലേ, അതുകൊണ്ടുള്ള പ്രിവിലേജുകൾ ഒരുപാടുണ്ടല്ലോ എന്ന്. ആ അഹാന പറയുന്നുണ്ട്, ഫസ്റ്റ് സിനിമ കിട്ടാൻ എനിക്ക് ആ ഒരു പ്രിവിലേജ് കാരണമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട് അഹാനയുടെ കരിയർ എന്ന് പറയുന്നത് എത്രയോ നാളുകൾക്ക് ശേഷമാണ് അവർക്ക് പിന്നീട് ഈ ലൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക്, രണ്ടാമതൊരു സിനിമയിലേക്കൊക്കെ അവർ വരുന്നത്. അതിനുശേഷമാണെങ്കിലും തുടർച്ചയായി സിനിമകൾ കിട്ടുന്ന ഒരാളല്ല അഹാന. പക്ഷേ അവർ കൃത്യമായിട്ട് ഈ വീഡിയോകൾ ചെയ്യുകയും കണ്ടന്റ് ക്രിയേഷൻ കൃത്യമായിട്ട് ചെയ്യുകയും, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവരുടെ കണ്ണിനൊരു പ്രശ്നം ഉണ്ടായിരുന്നത് ലേസർ സർജറി ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ ശരിക്കും അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ പണം കിട്ടും എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ കണ്ണിന് ലേസർ ചെയ്തിരിക്കുന്ന സമയത്ത് പോലും ആ എഫേർട്ട് എടുക്കാനുണ്ടാക്കുന്ന അവരുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതിനെ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും അഭിനന്ദിച്ചല്ലേ മതിയാകുള്ളൂ എന്നുള്ളതാണ്.
അതെ, ഈ പറയുന്ന പോലെ വീഡിയോസ് നിരന്തരം ഇട്ടുകൊണ്ട് അതിന് പിന്നിൽ അവരുടെ എഫേർട്ട് ഉണ്ട്. അഹാന പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെയുണ്ട്. അവർ ഈ പറയുന്ന പ്രിവിലേജ് എല്ലാം പെട്ടെന്ന് ഉണ്ടായതല്ല, അവരുണ്ടാക്കിയെടുത്തതാണ്.
അതെ അതെ,
ആവശ്യത്തിനുള്ള ഭക്ഷണം, കുടുംബാംഗങ്ങൾ ഒരു കുറേ ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കാനില്ലാത്തൊരവസ്ഥയും വണ്ടിക്ക് കാശ് അല്ല, I mean കൃത്യമായിട്ട് അതെ എണ്ണിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
കഴിക്കാനില്ല എന്ന രീതിയിലല്ല, പക്ഷെ കൃത്യമായിട്ട് എണ്ണി എടുക്കേണ്ട ഒരവസ്ഥ.
അപ്പം കഷ്ടപ്പെട്ട ഒരു കാലം അവർക്ക് ഉണ്ടായിരുന്നു. അത് അവരുടെ ഓരോരുത്തരുടെ വീഡിയോയിൽ
അതുപോലെ ഹൻസികയുടെ ഇളയ കുട്ടിയുടെ ഫീസ് അടയ്ക്കുന്ന സമയത്തേക്ക് വീട്ടിലൊരു ടൈറ്റ് വരികയോ അല്ലെങ്കിൽ അതെങ്ങനെ ഓവർകം ചെയ്യാന്നൊക്കെ അച്ഛനും അമ്മയും ചിന്തിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ രൂപയുടെയും വില അറിയാമെന്ന് അവർ പറയുന്നുണ്ട് പല അഭിമുഖങ്ങളിലും.
അതെനിക്ക് ആ അഹാനയിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുള്ള ചേച്ചിയായിട്ടും മകളായിട്ടും ആ ഫാമിലിയിൽ ആരെന്ത് ചെയ്താലും നമുക്കത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാറുണ്ട്. അവരൊരു റംബൂട്ടാൻ്റെ കഥ പറഞ്ഞതുപോലും വലിയ വിഷയമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടത് കൊണ്ട് നമുക്ക് അവർ തുറന്നു കാട്ടുവാണ് ലൈഫ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ തെറ്റില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഫാമിലിയിലുള്ള എല്ലാ അവസ്ഥകളും പറഞ്ഞിട്ട് അവർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അത് അവർ വന്ന വഴി മറ്റു പലർക്കും ഇൻസ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ,
അഹാനയുടെ യാത്ര കൊണ്ട് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ വേണ്ടി പറയുന്നതാണ്. ആ സെൻസിൽ അത് ഉൾക്കൊള്ളാൻ പോലും ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ളിടത്തിലാണ് പരാജയം എന്ന് തോന്നുന്നു.
ഇപ്പൊ അഹാനയ്ക്ക് പലപ്പോഴും വരുന്ന ഒരു വിമർശനമാണ് ഓവർ ആക്ട് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പൊടിക്ക് കൂടുതലായിട്ടാണ് അവർ അഭിനയിക്കുമ്പോഴാണെങ്കിലും എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ ശരിയാണ്, ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവാണ്. ചിലർക്കത് ഓവർ ആക്ടിങ് ആയിട്ട് തോന്നിയേക്കാം, ചിലർക്കത് നാച്ചുറൽ ആയിട്ട് തോന്നിയേക്കാം. ഇനി ചിലപ്പോൾ അവർ റിയൽ ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കാം. അതൊന്നും നമുക്ക് അവരെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമില്ലെങ്കിൽ കാണാതിരിക്കാം. പക്ഷെ അവരുടെ ഒരു അച്ചീവ്മെന്റിനെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ അവരൊരു കാറ് വാങ്ങുമ്പോൾ അതിന് എത്ര രൂപ ചെലവായി, അല്ലെങ്കിൽ അത് ആരാണ് വാങ്ങിക്കൊടുത്തത് എന്നൊക്കെയുള്ള കമന്റുകളൊക്കെ വരുന്നത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു.
ഉറപ്പായിട്ടും അതെ. അഹാനയുടെ ഈ വീഡിയോസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ 4-5 പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. 5 പേരും ഇട്ട വീഡിയോ തന്നെയായിരിക്കും അഹാന ഇടുന്നത്. ഞാൻ ഇവരുടെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. അപ്പോൾ അഹാനയുടെ വീഡിയോ അതിട്ട് ലാസ്റ്റ് ആയിരിക്കും ആ വീഡിയോ വരിക.
മറ്റ് മൂന്ന് മക്കളും അല്ലെ സിന്ധു കൃഷ്ണയെ ഇട്ടതിന് ശേഷമായിരിക്കും അഹാനയുടെ വീഡിയോ വരിക. പക്ഷെ അതിന് മാത്രം എന്തോ ഒരു ഭംഗിയുണ്ട്. ഇപ്പം ശ്രീഷ മറ്റേ കാര്യം പറഞ്ഞതുകൊണ്ട് പറയായിരുന്നു, ഈ ഓവർ ആക്ടിങ് ആണ്, ഓവറാണെന്ന് തോന്നി എന്ന് പറഞ്ഞത് കൊണ്ട് പറയാണ്.
അതെ അതെ.
എനിക്ക് ആ വീഡിയോയിൽ കൂടുതൽ ഈ സൗന്ദര്യാത്മകത എന്നൊക്കെ പറയുന്ന ആ സാധനം ഞാൻ ശരിക്കും ആസ്വദിക്കാറുണ്ട്. അവരവതരിപ്പിക്കുന്ന രീതി, അതിന് കൊടുക്കുന്ന വോയിസ് ഓവർ ആയിക്കോട്ടെ, അതിൻ്റെ സ്ക്രീൻ ആയിക്കോട്ടെ, എല്ലാം.
അവർ എഡിറ്റിങ്ങിൽ കൂടുതൽ ടെക്നിക്കുകൾ പഠിച്ച് അതിലേക്ക് കൊണ്ടുവരാറുണ്ട്.
അതെ, ആ ഒരു കഴിവ് അതിൽ. ഇപ്പൊ തോന്നൽ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ആൽബം പുള്ളിക്കാരി ഡിറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ആൽബത്തിൽ തന്നെ അവരുടെ കാഴ്ചപ്പാട്, ഒരു ഡയറക്ടർ എന്ന നിലയിലുള്ള അവരുടെ കാഴ്ചപ്പാട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ അവരതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്, ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് എനിക്കതിന്.
ശരിക്കും പല കാര്യങ്ങളിലും അവർ വലിയൊരു മാതൃകയാണ്.
അതെ.
അതായത് ഒന്ന് കൈൻഡ്നെസ് എന്ന് പറയും. അതായത് മറ്റുള്ളവരോട് കാണിക്കുന്ന, ഇപ്പൊ അവര് തന്നെ അവരുടെ അമ്മയുടെ, ഇപ്പൊ സിന്ധു കൃഷ്ണയുടെ പല സ്വപ്നങ്ങളും നടത്തി കൊടുക്കാനായിട്ട് ഒരു 25 വയസ്സിന് ശേഷമൊക്കെ അഹാന കൃഷ്ണ ഇട്ട വീഡിയോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും, അമ്മയുടെ പല ആഗ്രഹങ്ങളും നടത്തി കൊടുക്കുന്ന കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ പേരൻസിന്റെ ആണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾക്കും ഇപ്പം ഓസിക്കൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ അഹാനയാണ് അതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഒത്തൊരുമ എന്ന് പറയുന്നൊരു സാധനം ചേർത്ത് പിടിക്കുന്നതിൽ, അല്ലെങ്കിൽ ഫാമിലി ബോണ്ടിങ് എങ്ങനെയാന്ന് കാണിക്കുന്നതിന്, സഹോദരി സഹോദരന്മാരുടെ സ്നേഹം, പ്രത്യേകിച്ച് ഈ കാലത്ത് അത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കുടുംബ ബന്ധങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് കൊടുക്കുന്ന സ്നേഹം, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നേടാൻ പറ്റുന്ന വിജയങ്ങൾ, കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം, ഇങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ അതിലുണ്ട്.
ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് സെൽഫ് ലവ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതെ, അതാണ് മെയിൻ.
അവരെത്ര നന്നായിട്ടാണ് അവരെ നോക്കുന്നത് എന്നുള്ളൊരു കാര്യം. ചുറ്റുമുള്ളവരെ നോക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും നന്നായിട്ട് തന്നെ തന്നെ പ്രസന്റ് ചെയ്യുകയും തന്നെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ചുറ്റുമുള്ളവരെയും, എനിക്ക് തോന്നുന്നു അഹാന പുറത്തൊക്കെ വരുന്ന സമയത്ത് ഇപ്പം വെറുതെ യൂട്യൂബിലൊക്കെ മറ്റുള്ളവർ വീഡിയോസൊക്കെ എടുത്തിടുമല്ലോ, അവരതുപോലെ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് അവർ സംസാരിക്കുന്ന രീതി. പക്ഷേ ചിലപ്പം ചില ആളുകൾക്ക് അത് നാച്ചുറൽ അല്ല എന്ന് തോന്നുന്നുണ്ടാകും, അഭിനയത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാകും. നമുക്ക് എല്ലാവർക്കും എല്ലാ നടീനടന്മാരെയും ഒന്നും ഇഷ്ടമല്ലല്ലോ. അതുപോലെ തന്നെ ഇതിലും വ്യത്യാസങ്ങളുണ്ടാകും. ഇതിന്റെയൊക്കെ പ്രശ്നം വരുന്നത് വെച്ചാൽ അവർക്കൊരു വിജയം ഉണ്ടാകുമ്പോൾ അവരെ താഴ്ത്തിക്കെട്ടാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറുടെ പേര് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു, അതല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത്ര പണം എന്നൊക്കെയുള്ള ഒരു ഡബിൾ മീനിങ്ങിലുള്ള അല്ലെങ്കിൽ ഒരു ഇരട്ടത്താപ്പെന്ന് തന്നെ പറയാം സോഷ്യൽ മീഡിയയുടെ പലപ്പോഴും.
അല്ല, നമ്മളിപ്പോൾ പറയാന്നുണ്ടെങ്കിൽ ഒരു നടിക്ക് ഒരു സിനിമ കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരുന്നൊരു ചോദ്യമുണ്ട്. ഡ്രസ്സ് ഒന്ന് ഫാഷനായി കഴിഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന, ഓ സിനിമ കുറഞ്ഞല്ലേ, ഒരു പെർട്ടിക്കുലർ ഒരു ഇതാണ് അവർ ഉപയോഗിക്കുന്നത്, സിനിമ കുറഞ്ഞല്ലേ, ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചോദ്യം വരും.
അതെ അതെ. ഒരു ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചോദ്യം വരും.
അല്ലാതെ ഒരു സിനിമ നന്നായി കഴിഞ്ഞാൽ, ഇപ്പോൾ കല്യാണി പ്രിയദർശൻ്റെ ഉദാഹരണം എടുക്കാം. ഒരു സിനിമ വൻ ഹിറ്റായി, മലയാളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമയിൽ ആദ്യത്തെ നമ്മുടെ സൂപ്പർ ലേഡി എന്നൊക്കെ പറയാമെന്ന്, ആരെങ്കിലും കല്യാണിയെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ്, അല്ലെങ്കിൽ കല്യാണീൻ്റെ പോസ്റ്റിന് താഴെ പ്രശംസിച്ചുകൊണ്ടൊരു, എന്നുവെച്ചാൽ ഒരു പെണ്ണിൻ്റെ വിജയം ആഘോഷിക്കാൻ ഇവിടെ ആൾക്കാരില്ല. ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, അങ്ങനെയുണ്ട് എന്നുള്ളത്. അതായത് ഇപ്പം 30-ാം വയസ്സിൽ അഹാന കൃഷ്ണ സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആഹാ നല്ലത്, അവരത് നേടി എന്ന് പറഞ്ഞിട്ട് പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രചോദനമാകുന്നു, നിങ്ങൾ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളാണെങ്കിൽ അത് കാണുന്ന സ്ത്രീകൾക്കും പ്രചോദനമാവും. ഈ കമൻ്റ് ഇട്ടവരിൽ സ്ത്രീകളും ഉണ്ടെന്നുള്ളതും നമ്മൾ മറന്നു കളയാൻ പാടില്ല.
അതെ അതെ.
അപ്പോൾ
അവിടെയാണ് ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ നമുക്ക് എത്താൻ പറ്റാത്തതിനോടൊക്കെ ഉണ്ടാകുന്ന ഒരു അസൂയയാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഈ ഒരു ഇത്തരം കമന്റുകളുടെ പിന്നിലുണ്ടാവും തോന്നുന്നു.
പക്ഷേ ഇങ്ങനെ വരുന്ന കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒന്നിനൊരു നിലവാരമില്ല, ഭാഷയ്ക്ക് വൃത്തിയില്ല, ഉപയോഗിക്കുന്ന ഭാഷകളായിക്കോട്ടെ, പറയുന്ന കാര്യങ്ങളാകട്ടെ, വസ്തുതയില്ല, നിലവാരമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. വെറുതെ പറയാൻ വേണ്ടി പറയുന്ന ചില, ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്ന ചില കമൻറ്റുകൾ, അത്രയേ ഉള്ളൂ.
ഈ ഒരു പോസ്റ്റിൽ അഹാന പറയുന്നുണ്ട്, എൻ്റെ 20കൾ അവസാനിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അതിഥി കൂടി എത്തുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതായത് 30കളിലേക്ക് എത്തുന്നു എന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമന്റ് വന്നിരിക്കുന്നത്, ഓ 30 വയസ്സൊക്കെ ആയോ, കല്യാണം ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചിട്ട് വരെ അതിൻ്റെ താഴെ കമന്റ് ഉണ്ട്. അപ്പൊ ഇപ്പോഴും ആളുകൾക്ക് നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ്. 30 കല്യാണം കഴിക്കണം, അങ്ങനെ ഇത്ര വയസ്സായാല് കുട്ടി വേണം എന്നൊക്കെയുള്ള ആ ഒരു സോ കോൾഡ് ഇതിപ്പം ഓസിയുടെ കല്യാണം നടക്കുന്ന സമയത്തും അഹാനയെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള കമന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതും ശരിക്കൊരു മാതൃകയാണ്. കാരണം ആ ഒരു കാര്യത്തിൽ ഒരു ഈഗോ അടിക്കാതെ അല്ലെങ്കിൽ തൻ്റെ കരിയറും പാഷനും ഒക്കെ മുന്നോട്ട് പിടിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ പല രീതിയിൽ വേണമെങ്കിൽ അഹാനയ്ക്ക് വീട്ടിൽ പറയാമല്ലോ അവരുടെ കല്യാണം കുറച്ചുകൂടി നീട്ടി വെക്കണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പലരെയും നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വഴിമാറി കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ സോഷ്യൽ പ്രഷറിൻ്റെ ഒന്നും പുറത്ത് ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ വളരെ മികച്ച രീതിയിൽ അഭിമുഖീകരിച്ച് ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. മുമ്പൊരു love letter to cyber bullying എന്ന് പറഞ്ഞിട്ട്, സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്ത സമയത്ത് അഹാനയുടെ അത് വളരെ വൈറലായിരുന്നു.
നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന്.
അതെ
പൃഥ്വിരാജ് അടക്കമുള്ള ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അത് വളരെ വലിയൊരു മാറ്റം. അതിനുശേഷം അവർക്ക് അധികം സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടില്ല, അവരുടെ അറ്റ്ലീസ്റ്റ് അവരുടെ പേജിലെങ്കിലും.
അതെ അതെ. അപ്പൊ അതൊക്കെ ആ അന്നൊരു പ്രതികരണം ഉണ്ടായതിനു ശേഷം പിന്നീട് അങ്ങനെ ഇതിനൊന്നും എതിരെ പിന്നെ എനിക്ക് തോന്നുന്നു അഹാന അങ്ങനെ നെഗറ്റീവുകൾക്ക് പിന്നാലെ പോകാത്തൊരു വ്യക്തി കൂടിയായിരിക്കും. അവർ കുറച്ചുകൂടി സെൽഫ് മെയ്ഡ് വുമൺ എന്ന് പറയുന്ന ഒരു ടാഗ് വളരെ പ്രിവിലേജുകൾ ഉണ്ടെങ്കിൽ പോലും ആ ഒരു തൻ്റെ കരിയറിനെയൊക്കെ വളരെ മികച്ച രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവരിപ്പോഴും സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. പക്ഷെ എന്നാൽ പോലും യൂട്യൂബിൽ അവർ തീർച്ചയായിട്ടും ഒരു സക്സസ്ഫുൾ ലേഡിയാണ്, നന്നായി ഏൺ ചെയ്യുന്ന വ്യക്തിയാണെന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാകും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.